അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇടത്തായിട്ട് sirajudeen qasimi ഉസ്താദിനെ കുറിച്ചിട്ട് പല രീതിയിലുള്ള പോസ്റ്ററുകളും അതേപോലെ ദുആ ചെയ്യാനുള്ള അഭ്യർത്ഥനകളും നമുക്ക് വാട്സപ്പിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. സത്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ആർക്കും ഒരു പിടുത്തവുമില്ല. എന്നാൽ sirajudeen qasimiക്ക് സുഖമില്ല, നിസ്കരിക്കാനൊക്കെ കഴിയുന്നില്ല എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. യൂട്യൂബേഴ്സിൽ പല ആൾക്കാർ വീഡിയോയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വാട്സപ്പിലും അതേപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട്. ഏതായാലും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഒരു ചെറിയൊരു ധാരണ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതായത് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ അത്രയും സീരിയസ് ആയിട്ട് ഒന്നും ഇല്ല എന്നാണ് എനിക്ക് ഒരു വോയിസിലൂടെ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതായത് ആദൂർ ഭാഗത്തിലെ സൈൻ എന്ന് പറയുന്ന ആ ഒരു വിക്കായുടെ ഒരു വ്യക്തി കോൾ ചെയ്ത് സംസാരിച്ച് അദ്ദേഹം ഇട്ട ഒരു വോയിസ് നോട്ട് ഞാൻ നിങ്ങൾക്ക് അവസാനമായിട്ടൊന്ന് കേൾപ്പിച്ച് തരാം. ഓക്കെ, ഏതായിട്ടും ഈ അടുത്തായിട്ട് പല ഉസ്താദിൻ്റെ കൂട്ടുകാർ ആയിട്ടുള്ള ഉസ്താദന്മാരാവട്ടെ, പ്രഭാഷണ മേഖലയിലുള്ള ആൾക്കാരൊക്കെ സദസ്സിലൊക്കെ ദുആ ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. ഒന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കേൾപ്പിച്ച് തരാം, അതൊന്ന് കേട്ട് നോക്കിയേ.
പ്രിയപ്പെട്ട സഹോദരൻ സുഹൃത്ത് sirajudeen qasimi ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞത് പ്രത്യേകം ദുആ ചെയ്യണം. കാരണം 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് 2 ദിവസം കൂടി കഴിഞ്ഞാൽ സർജറി വേണോ വേണ്ടേ എന്ന തീരുമാനമെടുക്കുമെന്നാണ്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട്, നമ്മുടെ ദുആയുടെയും നമ്മുടെ ആമീനിന്റെയും ബറക്കത്തുകൊണ്ട്, പരിശുദ്ധ റബീഇന്റെ ബറക്കത്തുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്റെ സുഹൃത്തിന്റെ ആ ശാരീരിക ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ ഇനിയും മജ്ലിസുകളിൽ എത്തുവാനും ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുവാനും ഇൽമ പറയുവാനും അദ്ദേഹത്തിനും നമുക്കും അള്ളാഹു തൗഫീഖ്.
ഓക്കെ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ sirajudeen qasimi ഉസ്താദിൻ്റെ അവിടുത്തെ ഒരു മീഡിയേറ്റർ ആരോ ഒരു നമ്പർ ഉണ്ടായിരുന്നു. അതായത് ഞാൻ മുമ്പ് ഒരു കോൾ ചെയ്ത് സംസാരിച്ച ഒരു നമ്പർ ഉണ്ടായിരുന്നു. അതിലേക്കും കോൾ വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. പക്ഷേ അവർ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതിരിക്കട്ടെ, ഏതായിട്ടും ഈ അടുത്ത് ഇത് സോഷ്യൽ മീഡിയയിൽ, അതായത് ഈ വാട്സപ്പിലൂടെ ഒരു വോയിസ് നോട്ട് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. അതൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം, എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ഇത് സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. ഏതായിട്ടും ഞാൻ ഒന്ന് കേൾപ്പിച്ച് തരാം, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയേ.
ಇಲ್ಲ ನಾ ಉಚ್ಚ ಫೋನ್ ಹಾಕಿದಿನ್ನೆ ಹೊಸ್ತದ ಹಾಸ್ಪಿಟಲ್ ಉಂಡು. ಪಿನ್ನ ಈ ಸೀರಿಯಸ್ ಅದೆಲ್ಲ ಬೆರ್ದೆ ಅಲ್ಲಿಗೆ ಡಿಸ್ಕ್ ಪ್ರಾಬ್ಲಮ್ ನಿಸ್ಕೆರಿಕೋ ಎಲ್ಲ ದೆಕ್ಕೋಗೆಲ್ಲ ಅವಲೆ ಅಂಡ ಜನ್ನಾಲ್ತೆ ಗೊಂತಾವು ಸರ್ಜರಿ ಆಪರೇಷನ್ ಬೇಣ ಬೇಣ ಅದ್ರ ಭಯಂಕರ ನಿಸ್ಕೆರಿಕೋ ಅವಲೆ. ಅಂಡ ಇನ್ಶಾಲ್ಲ ನಾರ್ಮಲ್ ಆಯ್ತು ಬೆಡ್ಲೆ ಉಂಡು, ಹಾಸ್ಪಿಟಲ್ ಉಂಡು, ಇದಿಲೆ ಉಂಡು. ಇನ್ಶಾಲ್ಲ ದುವಾರ್ಕು ಚೊಂತು ಅಂಗಂತ ಒಂದು ಇದಿಲ್ಲ. ಇನ್ನ ಬೆರ್ದೆಗೆ ICU ಉಂಡು, ಅದೆಲ್ಲ ಬೆರ್ದೆಗೆ ಹಾಸ್ಪಿಟಲ್ ಉಲ್ಲೇ ಒಕ್ಕು.
ഓക്കെ, ഏതായിട്ടും കേട്ടല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകിച്ചിട്ട് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് രോഗമുണ്ടെങ്കിലും അള്ളാഹു പെട്ടെന്ന് തന്നെ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉസ്താദിന്റെ തടിയിലുള്ള, നരമ്പിലുള്ള, ചോരയിലുള്ള, മാംസകഷ്ണത്തിലുള്ള എന്ത് രോഗമാണെങ്കിലും അള്ളാഹു നീ പെട്ടെന്ന് തന്നെ ഷിഫാ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഉസ്താദിന്റെ പ്രഭാഷണങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്. മനസ്സിലേക്ക് ഉള്ളിലേക്ക് തട്ടുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളൊക്കെയാണ് ഉസ്താദ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും പല പ്രഭാഷണ വേദികളിലൊക്കെ നമ്മളെല്ലാവരും ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളൊക്കെയായിരുന്നു നമ്മളൊക്കെ കേട്ടത്. ഇൻഷാ അള്ളാഹ് ഉസ്താദിന് ഒന്നും തന്നെ സംഭവിക്കില്ല. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഇനിയും നല്ല വലിയ വേദികളിൽ ഒക്കെ പ്രസംഗിക്കാനുള്ള കഴിവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇവരെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ കുറവാണ് ഇപ്പോൾ വരുന്നുള്ളത്. ഇൻഷാ അള്ളാഹ് തുടരെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.